ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വട്ടയപ്പമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇത് നമ്മൾ ഈ ഒരു കപ്പാണ് അളവിനായിട്ട് എടുക്കുന്നത്. ഈ ഒരു കപ്പിൽ നമ്മൾ 1.5 കപ്പ് പച്ചരി എടുക്കാം. പച്ചരി നമുക്കൊരു പാത്രത്തിലേക്ക് പുതിർത്താനായിട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അരക്കപ്പ് കൂടി എടുക്കാം. പച്ചരിയിലേക്ക് ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പുതിർത്താനായിട്ട് മാറ്റിവെക്കാം. പച്ചരി ഇത് ഏകദേശം ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കൊന്ന് പുതിർത്തിയെടുക്കാം. പച്ചരി ഇതേ നമ്മൾ പുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചരി അളന്നെടുത്ത അതേ കപ്പ് അളവിൽ തന്നെ അരക്കപ്പ് തേങ്ങ, അരക്കപ്പ് ചോറ്, പിന്നെ വേണ്ടത് 2 ഏലക്കായ. ഇനി ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റ് ആണ്. പാകത്തിനുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ 1/2 ടീസ്പൂൺ ഈസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി എടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. നമ്മളിത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. പകുതി അരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയും ചോറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. മാവ് ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു വലിയ പാത്രം തന്നെ എടുക്കാം. നമ്മുടെ മാവ് പൊങ്ങി വരാനായിട്ട് സ്പേസ് ഉള്ളൊരു പാത്രത്തിലേക്ക് തന്നെ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് കൂടി ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജാറിലേക്ക് ഇതേ പച്ചരി, തേങ്ങ ചിരകിയത്, ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം ഈസ്റ്റാണ്. ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത പോലെ തന്നെ 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മാവതേ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മാവ് ദേ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഏകദേശം ഒരു 2 മിനിറ്റ് സമയമൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. ഈ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് ചെറിയ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് 2 മണിക്കൂർ സമയത്തേക്കാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത്.
നമ്മുടെ മാവ് ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഏകദേശം ഒരു 2 മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് നമ്മുടെ മാവൊന്ന് തുറന്നു നോക്കാം. ഇനി മാവ് ഒരുപാട് ഇളക്കി മിക്സാക്കി എടുക്കരുത്. നമുക്ക് vattayappam തയ്യാറാക്കിയെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി തട്ട് ഇതിലേക്ക് കമിഴ്ത്തിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഇതേ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ എണ്ണ തടവിട്ട് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന ശേഷം പ്ലേറ്റ് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 10 to 15 minute വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒന്ന് തണുത്ത ശേഷം നമുക്ക് പാത്രത്തിൽ നിന്നും മാറ്റി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു വട്ടയപ്പ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.